അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പറയാൻ പോകുന്നത് രാവിലെ തന്നെ അടിപൊട്ടിയിരിക്കുകയാണ് ഷാനവാസും അനീഷും തമ്മിൽ. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ തന്നെ ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രാവിലെ അടിപൊട്ടിയിരിക്കുകയാണ് അനീഷും ഷാനവാസും തമ്മിൽ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇപ്പോൾ നാല് ദിവസമായി ഷാനവാസാണ് ബാത്റൂമിന്റെ ക്യാപ്റ്റൻ. അപ്പം അവിടെയൊന്നും ബാത്റൂമിലൊക്കെ വേസ്റ്റ് സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ല, നീ നാല് ദിവസമായിട്ട് ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ അനീഷ് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് കുറെ ആക്ഷനായിട്ട് കുറെ കോമാളിത്തരം ഉള്ള കാര്യം പറ, പക്ക പറഞ്ഞ കോമാളിത്തരം എന്ന് പറയാൻ പറ്റൂ. പക്ക പോ പോക്കൃത്തരമാണത്. ഷാനവാസ് എല്ലാം പറയുന്നത് പുള്ളി അവിടെ നിന്നൊക്കെ എല്ലാം ഗെയിം കളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ പോക്കൃത്തരം ചുമ്മാ കോഷ്ടി കാണിക്കുന്ന ഒരു വ്യക്തിനെ അധിക്ഷേപിക്കുന്നതിന് നമുക്ക് എന്തായാലും തിരിച്ചു പറയാം, നമ്മളതിന് ഡിഫെൻഡായിട്ട് എന്തായാലും തിരിച്ചങ്ങോട്ട് പറയണം. അല്ലാതെ കുറെ കോമാളിത്തരം കാണിക്കുകയല്ല കേട്ടത്. നമുക്ക് സത്യം പറയാം, ഈ ലൈവിൽ ഇങ്ങനെ കാണിക്കും നമുക്കേറെ ദേഷ്യം തോന്നും. ഷാനവാസിനെ ഞാൻ ന്യായീകരിച്ച് പറയുകയല്ല, എനിക്ക് ഷാനവാസിന്റെ ഇത് ചെയ്യേണ്ട പി ആർ ആണ് ആവശ്യമില്ല. എനിക്ക് ആരുടെ പി ആർ ഉണ്ടോ, ഞാൻ തെറ്റ് കണ്ടാൽ തെറ്റ് വിളിച്ചു. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ഗെയിം, ഈ അനീഷിന്റെ നേരെയുള്ള ഗെയിം എനിക്കത്ര ഇഷ്ടമായിട്ട് തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് അത് സത്യാവസ്ഥ ഉണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അതാണ് ഒരു ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണത്. നമ്മളവിടെ ചെന്നിട്ട് നോക്കുക, അത് അവിടെ ഉണ്ടോ, ഇത് പറഞ്ഞാൽ ശരിയാണല്ലോ, അല്ലെങ്കിൽ ഇതിനെ ഇതിന് അത് നോക്കിയിട്ട് തെറ്റാണെങ്കിൽ അല്ല നീ പറഞ്ഞ തെറ്റാണത് ശരി അതെന്നൊക്കെ പറയാം നമുക്ക്. ഇത് ചുമ്മാ അതിന് പകരം കുറെ പോ ഈ അനീഷിന്റെ പോക്ക് ഇത് ചെയ്യാൻ വേണ്ടിയാ, പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കുറെ കോമാളിത്തരം. നമ്മുടെ റെന ഫാത്തിമ അനുവിനെതിരെ കാണിച്ച പോലെ കുറെ കോമാളിത്തരം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏഹ് അതൊക്കെ വെറും മോശമായ കാര്യമാണ് ഷാനവാസായി, വെറും മോശമായ കാര്യമാണ്. വെറും കോമാളിത്തരം കാണിക്കുക, വല്ല പോക്കൃത്തരം എന്ന് പറയുന്നത്. പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറയാം, പക്ഷെ എങ്ങനെയാണ് പ്രൊവോക്ക് ചെയ്യുന്നത്? എന്തെല്ലാം വേറെ കാര്യങ്ങൾ തിരിച്ചു പറയാലോ. അപ്പോൾ പിന്നെ കണ്ടന്റിന് വേണ്ടി ഇവർ ചെറിയ ചെറിയ വഴക്കുകൾ അത്രയേ ഉള്ളൂ. കണ്ടന്റ് കിട്ടാൻ വേണ്ടി വേറെ ചെറിയ ചെറിയ വഴക്കുകൾ ഇവർ സൃഷ്ടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. പുതിയ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.